vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
പ്ലസ് ടു പരീക്ഷാഫലം പുറത്തുവന്നപ്പോൾ തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് പന്ത്രണ്ട് വിജയ ശതമാനവുമായി V M C higher secondary school ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഒന്നാമതെത്തി. പരീക്ഷ എഴുതിയ നാനൂറ്റി അൻപത്തിയേഴിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളും വിജയിച്ചു. വിജയം ആഘോഷമാക്കി വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എ ഭാരവാഹികളും. വിദ്യാലയത്തിൽ നടന്ന ആഘോഷ ചടങ്ങിൽ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തു.
എവിടെടാ ആമ്പിള്ളേര്? വാടാ അങ്ങോട്ട്.
വിദ്യാലയത്തിലെ അറുപത്തിയാറ് വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി.
കേരളത്തിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വിദ്യാലയമാണ് Government Higher Secondary School, V M C Government Higher Secondary School Wandoor. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും ഗവൺമെൻറ് വിദ്യാലയങ്ങളുടെ നിരയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ എന്നും തന്നെ മുന്നിട്ട് നിൽക്കുകയാണ്. ഈ വർഷവും ഞങ്ങൾ ആ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ഭാവിയിൽ ഞങ്ങളത് തുടരുമെന്നുകൂടി ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്. നൂറ്റി അൻപത്തിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടി. പ്രത്യേകിച്ച് അത് പറയേണ്ട കാര്യമില്ല. വി എം സി എന്ന് പറഞ്ഞാൽ വിജയമെന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. പിന്നെ കായിക വേദിയിലാണെങ്കിലും കലാവേദിയിലാണെങ്കിലും അക്കാഡമിക് ആണെങ്കിലും ഇവിടുത്തെ വിദ്യാർത്ഥികൾ എന്നും മുന്നിലാണ്. ഈ വർഷവും ഞങ്ങളത് നിലനിർത്തിയിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട്.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്ലസ് ടു റിസൾട്ടാണ് ഇന്ന് പബ്ലിഷ് ചെയ്തത്. വി എം സിയെ സംബന്ധിച്ചിടത്തോളം മുൻ വർഷങ്ങളിലെ പോലെ തന്നെ അതിലേറെ ഒരു പടി കൂടി മുന്നിൽ കടന്നുകൊണ്ട് മലപ്പുറം ജില്ലയിലെ ഗവൺമെൻറ് സ്കൂളുകളിൽ ഒന്നാം സ്ഥാനത്ത് ഈ വർഷം വി എം സി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനത്തായിരുന്നു. മൊത്തം നാനൂറ്റി അൻപത്തി ഏഴ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നാനൂറ്റി ഇരുപത്തി ഒന്ന് കുട്ടികൾ ജയിച്ചു. സ്റ്റേറ്റ് ആവറേജ് എഴുപത്തി ഏഴ് സംതിങ് വരുന്ന സമയത്ത് നമ്മുടെ വി എം സിയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് സംതിങ് വിജയ ശതമാനത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എ പ്ലസിൻ്റെ കാര്യത്തിൽ അറുപത്തി ആറ് എ പ്ലസുകൾ. ഈ ഒരവസരത്തിൽ പി ടി എസ് എം സിയുടെ ഭാഗമെന്ന നിലയിൽ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തോടെ ഈ വർഷം വിജയിച്ച, വി എം സിയുടെ ഖ്യാതി ഒരുപാട് മുന്നിലെത്തിച്ച മുഴുവൻ വിദ്യാർത്ഥികളെ, അവരുടെ രക്ഷിതാക്കളെ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ രണ്ട് വർഷത്തോളം ഈ ഒരു വിജയത്തിന് വേണ്ടി കൈമെയ് മറന്ന് അധ്വാനിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ, വിദ്യാർത്ഥികളെ എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദന അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ വി എം സിയെ സംബന്ധിച്ചിടത്തോളം ഭരണരംഗത്തും മറ്റുള്ള എല്ലാ മേഖലകളിൽ നിന്നും ഗവൺമെൻറ് തലത്തിലായാലും M L A A P Anilkumar അവർകളായാലും ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കെ ടി അജ്മലായാലും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് തലത്തിലുമൊക്കെ ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വളരെ നല്ല രീതിയിൽ സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഗുണഫലം കൂടിയാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്നും ഈ ഒരു അവസ്ഥയിൽ തന്നെ വി എം സി മുന്നോട്ട് പോകും എന്നുള്ള പ്രതീക്ഷ ഈ അവസരത്തിൽ ഞങ്ങൾ പങ്കുവെക്കുകയാണ്.
ഇന്ന് ഫുൾ എ പ്ലസ് കിട്ടിയതിന്റെ സന്തോഷത്തിൽ ഒത്തുചേർന്നതാണ് നമ്മളെല്ലാവരും. ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാവർക്കും ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. നമുക്കറിയാം, ഈ പ്രാവശ്യം സയൻസ് ആണെങ്കിലും എല്ലാ സ്ട്രീമിലും എക്സാംസ് അത്യാവശ്യം ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി വി എം സിക്ക് ഇത്രയും നല്ല വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് ഞങ്ങൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് ഞങ്ങളുടെ പ്രിൻസിപ്പളോടും ഞങ്ങളുടെ ടീച്ചേഴ്സിനോടും തന്നെയാണ്. വി എം സിയിൽ ജോയിൻ ചെയ്ത ആദ്യത്തെ ദിവസം മുതൽ ഫുൾ മാർക്ക് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാനാണ് ഞങ്ങളെ ടീച്ചർ ഞങ്ങളെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരും പേരെടുത്ത് പറയുന്നില്ല, കാരണം എല്ലാവരും ഒരുപോലെ വർക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്നുകൊണ്ടാണ് ഞങ്ങളെ ടീച്ചേഴ്സ് ഞങ്ങളെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പഠനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഒരു ജീ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ രക്ഷിതാക്കളുടെ സപ്പോർട്ടും. ഈ ഒരു സ്കൂളിൽ ഒരു വി എം സി എൻ ആയിക്കൊണ്ട് പഠിക്കാൻ കഴിഞ്ഞതിലും ഈ ഒരു വിജയത്തിൽ പങ്കുചേരാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം.
വളരെയധികം സന്തോഷമുണ്ട് ഈ മാർക്ക് കിട്ടിയതുകൊണ്ട് തന്നെ. പിന്നെ വി എം സിയിൽ പഠിക്കാൻ പറ്റിയതിനും, കാരണം പാരൻസിന്റെയും ടീച്ചേഴ്സിന്റെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഇതിലേക്ക് എത്തിച്ചേർന്നത് തന്നെ. പിന്നെ ഈ ഒരു വർഷത്തെ നോക്ക് വിജയ ശതമാനത്തിൽ തന്നെ കുറച്ച് കുട്ടികൾക്ക് അധികം അത്ര വലിയ വിജയ ശതമാനമൊന്നും ഈ വർഷം കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഇതിലൊരു ഭാഗമായി തീർന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ടീച്ചേഴ്സിനോട് എല്ലാവരോടും നന്ദി പറയാനുണ്ട്.
പ്ലസ് ടു റിസൾട്ട് വന്നു, ഫുൾ എ പ്ലസ് ഉണ്ട്, ഹാപ്പിയാണ്. വി എം സിത്തെ ടീച്ചർമാരും P T S M C എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അതെ, രക്ഷിതാക്കളിലും എല്ലാവരുടെയും സപ്പോർട്ട് കാരണമാണ് ഇപ്പോൾ ഈ ഒരു റിസൾട്ട് നേടാൻ പറ്റിയുള്ളത്. വി എം സി ആർട്സിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്പോർട്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ റിസൾട്ടിൻ്റെ കാര്യത്തിലും ടോപ്പ് നിൽക്കുന്ന സ്കൂളായി. ഈ ഒരു സ്കൂളിൽ പഠിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
പി ടി എ ഭാരവാഹികളായ Siraj Panolan, E P Firoz, Shihab Mukkannan, Anees Valassery, principal P Ushakumari, അധ്യാപകരായ V Shanavas, P Hyderali, M Vinod, K Prashanth, P Kabeeb Dev, E K Rasheed, K Ranjini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.